ഏത് യുദ്ധത്തിലും കെടുതികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും. ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിലും മതമൗലിക സായുധ സംഘടനകൾ നടത്തുന്ന പ്രത്യാക്രമണങ്ങളിലും ഇരുപക്ഷത്തുമുള്ള സാധാരണ പൗരന്മാരാണ് ഏറ്റവും അധികം കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഗാസയിലെ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയാകാൻ ഏതാനും ദിനങ്ങളെ ബാക്കിയുള്ളൂ. ഇതുവരെ നാൽപ്പതിനായിരത്തിലധികം ആളുകൾ അവിടെ മരണമടഞ്ഞു. യുദ്ധം എന്ന് തീരുമെന്ന് ആർക്കും പറയാനാവാത്ത രീതിയിൽ തുടരുന്നു. അതുപോലെ തന്നെ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് മൂന്ന് വർഷം തികയാൻ ഏതാനും മാസങ്ങളെ ബാക്കിയുള്ളൂ. പതിനായിരക്കണക്കിന് പേർ അവിടെയും കൊല്ലപ്പെട്ടു. കൂലിപ്പട്ടാളക്കാരായി കൊണ്ടുപോയ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരും അതിൽ ഉൾപ്പെടുന്നുമുണ്ട്. ഇവിടെയും യുദ്ധം എന്ന് തീരുമെന്ന് ആർക്കും പറയാനാവാത്ത അവസ്ഥയാണ്. ഒരു വർഷത്തിനിടെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും പത്ത് ശക്തരായ നേതാക്കന്മാരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹമാസ് ഉപമേധാവി സാലി അൽ അരൂരി, നസ്രല്ലയുടെ വലം കൈയും സീനിയർ കമാൻഡറുമായ ഫുആദ് ഷുക്കർ, ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ എന്നിവരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. നാലുപാടും സംഘർഷത്തിന് തീ കൊളുത്തിയതോടെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നാണ് ഇപ്പോൾ ഇസ്രയേൽ കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത്. ഇസ്രയേലിന്റെ പ്രവർത്തികൾക്കും ഭീകരതകൾക്കും മേൽ ലോകം പ്രതികരിച്ചു തുടങ്ങിയിട്ട് നാളുകൾ കഴിഞ്ഞു. ഇനി ആരും ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിന്റെയോ നെതന്യാഹുവിനെയോ അനുകൂലിക്കില്ല എന്ന നിലപാടിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ലോകവേദിയിൽ തനിക്ക് മുന്നിലെ ഒഴിഞ്ഞ കസേരകളുമായി സംവദിക്കേണ്ടി വന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചിത്രം. യു എൻ ജനറൽ അസംബ്ലിയുടെ പ്രസംഗ പീഠത്തിൽ നെതന്യാഹു ഉയർത്തിക്കാട്ടിയ രണ്ട് മാപ്പുകളിലൊന്ന് മിഡിൽ ഈസ്റ്റിലേതായിരുന്നു. വലിയ ബഹളത്തിനും പ്രതിഷേധത്തിനും നടുവിലേക്ക് ഇറങ്ങി വന്ന നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സഭയിലെ പ്രതിനിധികളുടെ കൂട്ട ബഹിഷ്കരണം വലിയ മാനക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് തീർച്ചയാണ്. എന്നാൽ ഇത്തരമൊരു പ്രതിഷേധം താൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന ഭാവത്തിൽ തന്നെയാണ് ഇത്തവണ ഇവിടെ വരാൻ ആലോചിച്ചിരുന്നില്ലെന്ന നെതന്യാഹുവിന്റെ പരാമർശം വ്യക്തമാക്കുന്നത്. തനിക്കേറ്റ അപമാനത്തിന്റെ രോഷം മുഴുവൻ ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ ഇറക്കിവച്ചാണ് നെതന്യാഹു വേദി വിട്ടത്. ഐക്യരാഷ്ട്രസഭയിൽ തന്റെ രാജ്യത്തിനെതിരെ ഉയർന്നു വന്ന കള്ളങ്ങളും അധിക്ഷേപങ്ങളും തന്നെ അക്ഷമനാക്കിയെന്നാണ് നെതന്യാഹു ആരോപിച്ചത്. ഇസ്രായേലിനെതിരെ പ്രമേയങ്ങൾ പാസാക്കിയത് യു എന്നിന്റെ ഇരട്ടത്താപ്പും കാപട്യവുമാണെന്നും നെതന്യാഹു ആവർത്തിച്ചു പറഞ്ഞു. യു എന്നിൽ ഉയർന്ന ഗാസയ്ക്ക് മേലുള്ള പരിഗണന ഇസ്രായേലിനോടുള്ള വിദ്വേഷമാണെന്ന് നെതന്യാഹു ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. ഇസ്രായേലിനെയും ജൂതരാഷ്ട്രത്തെയും മറ്റു രാഷ്ട്രങ്ങളെപ്പോലെ തുല്യമായി പരിഗണിക്കും വരെ നീതിബോധമുള്ള ജനത ഒന്നാകെ യു എന്നിനെ പ്രഹസനമായി മാത്രമേ കാണൂ എന്നാണ് നെതന്യാഹു ഉറപ്പിച്ചു പറയുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ഗാസയിലെ അധിനിവേശത്തെ നെതന്യാഹു ന്യായീകരിക്കുന്നത് തുടരുന്നു. തങ്ങളുടെ ഭീഷണികളെ ഇല്ലാതാക്കാനും പൗരന്മാരെ സുരക്ഷിതമായി സ്വന്തം വീടുകളിൽ എത്തിക്കാനുമുള്ള അവകാശമായാണ് ഈ ക്രൂരതയെ ഇസ്രയേൽ കാണുന്നത്. ബാക്കിയുള്ള ബന്ദികളെ കൂടി നാട്ടിലെത്തിക്കും വരെ അതിലൊരു മാറ്റമുണ്ടാവില്ല എന്ന് തന്നെയാണ് ഇസ്രയേൽ ആവർത്തിച്ചു പറയുന്നത്. നെതന്യാഹുവിന്റെ വെല്ലുവിളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ടതും ഇറാനുള്ള ഭീഷണി തന്നെയായിരുന്നു. ഇറാൻ തങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിയും ഉണ്ടാകുമെന്നായിരുന്നു ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഇസ്രയേൽ നടപടിയിൽ കടുത്ത പ്രതിഷേധത്തിലാണുള്ളത്.
നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇസ്രയേൽ നടപടിയിൽ കടുത്ത പ്രതിഷേധവുമുണ്ട്. അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലും ജർമ്മനിയിലും എല്ലാം ഇസ്രയേലിനെതിരായ ശക്തമായ പ്രതിഷേധമാണ് ജനങ്ങൾ ഉയർത്തുന്നത്. ഇത് അവിടുത്തെ സർക്കാരുകളെയും സമ്മർദ്ദത്തിലാക്കുന്നതാണ്. യുദ്ധങ്ങൾ അവസാനിക്കാത്തതിന് കാരണം യു എൻ രക്ഷാസമിതിയിലെ ഭിന്നതയാണെന്ന് U N secretary general Guterres തന്നെ പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. യു എൻ സമിതികളുടെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏതായാലും നെതന്യാഹുവിനെതിരെ ലോകമൊന്നടങ്കം വിമർശനവുമായി രംഗത്ത് തന്നെയുണ്ട്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നതെന്ന്.